എത്ര പ്രായം കുറവുള്ള മക്കളെന്നറിയോ? എല്ലാ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ അറിയാം. നമുക്ക് പോലെ ഇത്രയും സോഷ്യൽ മീഡിയ എല്ലാ കാര്യം ഉപയോഗിച്ചിട്ട് നമുക്ക് പോലെ അറിയാത്ത കാര്യങ്ങൾ അവ- അവന്മാർക്കറിയാം. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഒരു ഫാമിലിയാണ്, ഒരു അമ്മയാണ്, എനിക്കൊരു എനിക്ക് എനിക്കൊരു ഇമേജ് ഉണ്ട്. അതാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കണത്. അത് ഇതെന്ന് പറഞ്ഞിട്ട് വേദന പറഞ്ഞാൽ മനസ്സിലാവൂല. അവനാന്റെ വീട്ടിൽ അവനാന്റെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഈ ഒരു അവസ്ഥ വരുമ്പോ അന്നേരം മനസ്സിലാവും.
അല്ല, ഇത്
നമസ്കാരം. Wayanadan Vloggers എന്ന് പറയുന്ന ഫാമിലി വ്ളോഗറിനെ നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടായിരിക്കും. കുറേ നാളുകളായിട്ട് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ ആക്റ്റീവായിട്ട് ഫാമിലി വ്ളോഗ് ഇടുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ആ കുടുംബം ഇപ്പോൾ വലിയൊരു ക്രൈസിസിലൂടെയാണ് കടന്നു പോകുന്നത്. ക്രൈസിസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ വന്നൊരു പണിയാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ചതിക്കുഴിയാണ്. നമ്മൾ സൂക്ഷിച്ചുപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളുടെ കൈ പൊള്ളുന്ന ഒരു ചതിക്കുഴി തന്നെയാണ് സോഷ്യൽ മീഡിയ. വളരെ സ്മാർട്ടായിട്ടുള്ള വളരെ ക്രൂക്കഡായിട്ടുള്ള ആൾക്കാർക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് പ്രത്യേകിച്ച് പണിയൊന്നും കിട്ടത്തില്ല. അതല്ലെന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഇവിടെ നിന്ന് പണി കിട്ടത്തില്ല. അല്ലാത്ത ആൾക്കാർക്ക് ഉറപ്പായിട്ടും പണി കിട്ടും. പിന്നെ സൂക്ഷിച്ചുപയോഗിക്കുക എന്ന് പറയുന്നതിലും ഒരു ഇതുണ്ട് കേട്ടോ. എത്ര സൂക്ഷിച്ചുപയോഗിച്ചു കഴിഞ്ഞാലും എത്ര ജെനുവിനായിട്ട് ഹോണസ്റ്റ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് കഴിഞ്ഞാലും ചില സമയത്ത് നമുക്ക് പണി കിട്ടും. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചതിക്കുഴികളുണ്ട്, ഒരുപാട് കുറുക്കന്മാർ ഒളിഞ്ഞിരിപ്പുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്ന് പറയുമ്പോൾ പണ്ടത്തെ ആൾക്കാരുടെ കൂട്ടല്ല. പണ്ടത്തെ ആൾക്കാർ എല്ലാ കാര്യങ്ങളും ഡയറക്റ്റ് ആയിട്ടായിരുന്നു ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ന്യൂ ജനറേഷൻ വളരെ ക്രൂക്കഡായിട്ട് ഒളിഞ്ഞും മറഞ്ഞും ഒക്കെ പല വൃത്തികേടും കാണിക്കുന്നുണ്ട്. പണ്ടത്തെ ആൾക്കാരെക്കാട്ടിലും ഓവർ വിവരം കൂടിക്കിടക്കുന്ന കുറെ ആൾക്കാരെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും. അവന്മാര് പല വൃത്തികേടും കാണിക്കും. ആ വൃത്തികേടിൽ ചിലപ്പോൾ നമ്മളായിരിക്കും ചെന്ന് പെടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ ഒരു വൃത്തികേടിലേക്ക് ഇവര് ചെന്ന് പെട്ടേക്കാണ്, പെട്ടുപോയതാണ് എന്ന് തന്നെ പറയാം. അപ്പൊ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിടുന്ന എല്ലാ വീഡിയോയുടെ അടിയിലും വരുന്ന ഒരു കമന്റാണ് ലീക്ക്ഡ്. ഈ ഒരു കമന്റ് ഞങ്ങൾ എവിടെ നോക്കിയാലും ഞങ്ങൾ എന്ത് പോസ്റ്റ് ഇട്ടാലും അതിലിങ്ങനെ വരുന്നുണ്ട്. ആദ്യം ഞങ്ങൾക്ക് എന്താ സംഭവം മനസ്സിലായില്ല. അവസാനം അത് ചുറ്റിക്കറങ്ങി ഞങ്ങളുടെ കയ്യിൽ എത്തി. എത്തിയപ്പോൾ ലീക്കായ ഒരു ഫോട്ടോ അത് ആദ്യം ഞാൻ കാണിച്ചു തരാം. അത് ആദ്യം കാണിക്കും.
ആ ഫോട്ടോ വെച്ചിട്ടാണ് ഇവര് ലീക്കായി എന്ന് പറഞ്ഞിട്ടുള്ള
അത് ഞങ്ങളത് ഒളിച്ചും പാത്തും ഞങ്ങളത് ഒളിച്ചും പാത്തും കൊണ്ടുവന്ന ഫോട്ടോ ഒന്നുമല്ല, അതാദ്യം കാണിച്ചു തരാം.
ഇത് ഇതാ കാണുന്നത്. ഇതെന്റെ ഇൻസ്റ്റാ I D ആണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാ I D ആണ് ഈ ഫോട്ടോ.
ഇതാ ഇതാണ്.
ഇതാ ഇതൊരു ഫോട്ടോയാണ്. ഫെബ്രുവരി എട്ടിന് ഞാൻ പോസ്റ്റ് ചെയ്ത് എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട ഒരു ഒരു ഫോട്ടോയാണിത്. ഇത് വെച്ചിട്ടാണ് അവന്മാർ Video Leaked video leaked എന്ന് പറഞ്ഞിട്ട് ഇ- എല്ലാവരിലേക്കും പ്രചരിപ്പിക്കുന്നത്. ഇന്നും എന്നെ അക്കൗണ്ടിൽ കിടക്കുന്ന ഫോട്ടോയാണിത്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇതെല്ലാവരും വിചാരം ഞങ്ങളെന്തോ ഞങ്ങളുടെ ഫോണിൽ അറിയാതെ മിസ്സായതാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഈ ഒരു ഫോട്ടോയും അതിന്റെ കൂടെ ഒരു നാല് വീഡിയോ, അത് ആരുടെ ഒരു വീഡിയോ ആണ്, ഞങ്ങളുടേതല്ല. ഒന്നാമത്തെ കാര്യം പറയാം, അത് ഞങ്ങളുടേതല്ല എന്ന് തെളിയിക്കാൻ വേറെ ഒന്നും വേണ്ടതാ. ഞങ്ങളുടെ രണ്ട് പേരെ കയ്യിൽ ടാറ്റു നോക്കി കഴിഞ്ഞാൽ കാണാം. ആ അത് ഞാൻ പറയട്ടെ, ഒന്നെങ്കിൽ അത് ചെറുതായിട്ട് ഞാൻ പറയല്ലോ, അത് ആ ഒരു ഫോട്ടോ ഇപ്പൊ ഞാൻ കാണിച്ച ആ ഒരു ഫോട്ടോ അത് വെച്ചിട്ട് ഷെയർ ചെയ്യുന്നതുകൊണ്ടാണ് അത് ഞങ്ങളുടേതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്.
രണ്ട് കൈ ഞങ്ങളുടെ കയ്യിൽ ടാറ്റു ഉണ്ട്.
ഒന്നാമത്തെ കാര്യം, അതിൽ ചെറുതായിട്ട് എവിടെയോ ആ പെണ്ണിന്റെ മുഖം മര്യാദയ്ക്ക് മൊത്തത്തിൽ കാണുന്നില്ല, ഇങ്ങനെ പിടിച്ച ഒരു ഒരു ഇതാണ് ചെറുതായിട്ട് എവിടെയോ, അതായത് എനിക്കൊന്ന് നെറ്റി എങ്ങാണ്ട് ചെറുതായിട്ട് ഒരു ഫേസ് കട്ട് ഉണ്ട്, അത്രേ ഉള്ളൂ.
അതെ. എടാ, മോർഫ് ചെയ്ത ഫോട്ടോ ആണത്.
ഫുൾ എഡിറ്റിംഗ് ആണത്.
എഡിറ്റ് എനിക്കറിയില്ല ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്താണോ, പക്ഷേ എവിടെയോ ചെറിയൊരു ഫേസ് കട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കയ്യിൽ ടാറ്റോ അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പല മറുകും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പല പാടുകളും മറുകളുണ്ട്.
ആ അപ്പൊ അതൊക്കെ വെച്ച് നമുക്ക് മനസ്സിലാക്കാം.
അത് അത് മാത്രല്ല,
അപ്പൊ നിങ്ങൾക്ക് നമുക്ക് തുറന്നു കാണിക്കാൻ പറ്റൂല. ഇത് ഞങ്ങൾ തെരഞ്ഞു പിടിച്ച് ചെല്ലുമ്പോൾ എന്താ ഗ്രൂപ്പിന് പേര്? സ്വർഗവാതിലോ?
സ്വർഗവാതില്
സ്വർഗവാതിൽ. ആ ഗ്രൂപ്പിലുള്ള ഓരോ കുട്ടികളുടെ ഏജ്, ആ ഒരു വോയിസ് കേൾപ്പിക്കാം മോസേ, ഒറ്റ വോയിസ് കേൾപ്പിക്കും. ഞാൻ പറയട്ടെ, നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ വിൽക്കുന്നത് ചെറിയ ചെറിയ ചെക്കന്മാരതും. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം അതാണ്. അതായത് ഞങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇത് ചെയ്യുന്നതൊക്കെ ചെറിയ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന ചെക്കന്മാരാണ് ഇതൊക്കെ. ഓരോ ഗ്രൂപ്പിന്റെ പേര് സ്വർഗവാതിൽ. ഇന്നലെ നോക്കിയപ്പോൾ എത്ര? തൊള്ളായിരത്തി മുപ്പത്തെട്ട് പേരൊരു
മുപ്പത്തെട്ട്.
അപ്പൊ സംഭവം എന്താന്ന് മനസ്സിലായല്ലോ. ഇവരുടെ ഒരു ഫോട്ടോ വെച്ച് ഒരു വീഡിയോ, ഒരു വൃത്തികെട്ട വീഡിയോ, ആ വൃത്തികെട്ട വീഡിയോ ഇവരുടെ വീഡിയോ ലീക്കായതാണ് എന്ന് പറഞ്ഞ് ഇവർ ഇൻസ്റ്റഗ്രാമിൽ ഇട്ട് കഴിഞ്ഞ ഒരു പോസ്റ്റ്, ഒരു ഫോട്ടോ, ആ ഫോട്ടോ എടുത്തു വെച്ച് പല ഗ്രൂപ്പുകളിലും ഇങ്ങനെ ഷെയർ ചെയ്തു, പല ടെലഗ്രാം ഗ്രൂപ്പുകളിലും പല ഗ്രൂപ്പുകളിലും ഇങ്ങനെ ഷെയർ ചെയ്തു. അവസാനം ഇവർ ആ വീഡിയോ ഏതാണെന്നുള്ളത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ വീഡിയോയിലുള്ളവർക്ക് ഇവരുടേതായിട്ടുള്ള ചെറിയൊരു സാമ്യം ഉണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഒരുപക്ഷെ അത് മോർഫ്ഡ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മുഖം വ്യക്തമല്ലാത്ത ആരുടെയെങ്കിലും ഒക്കെ വീഡിയോ എടുത്തു വെച്ച് ഇവരുടെ വീഡിയോ ആണ് എന്ന് പ്രചരിപ്പിക്കുന്നതാകാം. ഏതവൻ അത് ചെയ്തതാണെങ്കിലും ആരാണോ അത് ക്രിയേറ്റ് ചെയ്തത്, ആരൊക്കെയാണോ അത് ഷെയർ ചെയ്തത്, ആരൊക്കെയാണോ ആ വീഡിയോ കണ്ടത്, ഇവന്മാരെല്ലാം സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും നിരക്കാത്ത പരിപാടിയാണ് കാണിച്ചത്. തെറ്റ് തന്നെയാണ് കാണിച്ചത്, ഒരു സംശയവും വേണ്ട, തെറ്റ് തന്നെയാണ് കാണിച്ചത്. ഇത്രയും വൃത്തികെട്ട, ഇത്രയും പന്ന പരിപാടി കാണിക്കുന്ന ഒരുപാട് അവന്മാര് നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. അവര് മിക്കതും കൊച്ചു പിള്ളേരായിരിക്കും, സ്കൂളിൽ പഠിക്കുന്ന, കോളേജിലൊക്കെ പഠിക്കുന്ന, പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന പിള്ളേരായിരിക്കും. കാരണം അവർക്കാണല്ലോ ഓവറായിട്ടുള്ള വിവരം കൂടിക്കിടക്കുന്നത്, അവർക്ക് ഓവർ ഇന്റലിജൻസ് ആണ്, അവർ ഓവർ സ്മാർട്ടാണ്. അതുകൊണ്ട് തന്നെ അവരിങ്ങനത്തെ പല പരിപാടിയും കാണിക്കും. ഹിഡൻ ആയിട്ട് ഒളിഞ്ഞും മറഞ്ഞു വരുന്ന എന്തൊക്കെ തോന്നിവാസങ്ങൾ ചെയ്യാമോ ആ തോന്നിവാസം എല്ലാം ഇവന്മാര് കാണിക്കും. സ്വന്തം അച്ഛനും അമ്മയ്ക്കും പോലും മക്കൾ എന്തുവാണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. അപ്പൊ നമ്മളെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഓൾഡ് ജനറേഷനും ന്യൂ ജനറേഷനും കൂടി ചേർന്നതാണ്. അതായത് നമ്മളുടെ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മോഡേണിലേക്ക് പോകുന്ന ആ ഒരു സമയത്ത് ഉണ്ടായിട്ടുള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും. നമുക്കൊക്കെ ഒന്നും അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ജനിച്ച് വളരുന്ന പിള്ളേര് ഫോണും കൊണ്ടാണല്ലോ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്തുള്ള എല്ലാ പരിപാടിയും അവർക്കറിയാം. പിന്നെ ഇവർ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടുണ്ട്, കേസ് കൊടുക്കാൻ പോവുകയാണെന്നൊക്കെ പറയും. കേസ് കൊടുത്ത് നമ്മൾ അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കാമെന്നേ ഉള്ളൂ. നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്താൽ പോലും മിക്ക കേസും പരാജയപ്പെടും. നമ്മൾ അതിൻ്റെ പുറകെ നടന്ന് നമ്മുടെ എഫേർട്ട് പോയി, നമ്മുടെ മാനസികാവസ്ഥ, നമ്മുടെ മനസ്സമാധാനം എല്ലാം കളഞ്ഞ് അതിൻ്റെ പുറകെ കുറേ ദിവസം പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ സക്സസ് ആവും, ഇല്ലെന്നുണ്ടെങ്കിലും ഒന്നും സക്സസ് ആകാൻ പോകുന്നില്ല. അതാണ് ഇവരുടെ വിജയവും. നമ്മുടെ ഇവിടുത്തെ സൈബർ നിയമങ്ങളൊന്നും തന്നെ ശക്തമല്ല. സൈബർ ഇടങ്ങളിൽ നടക്കുന്ന ക്രൈമിനെ ശക്തമായിട്ട് എതിർക്കാനുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിലില്ല. ഉണ്ടെങ്കിൽ തന്നെ സൈബർ പോലീസുകളായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇത്തരം കേസുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് എഫ് I R ഇടാൻ പോലും മടിയാണ്. അവർക്ക് മടിയാണ്, അവർക്ക് ജോലി ചെയ്യാൻ വയ്യ എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം ഇത്തരം കേസുകളിലൊക്കെ എഫ് I R ഇട്ട് കഴിഞ്ഞാൽ ജോലി ചെയ്യേണ്ടി വരുമല്ലോ. അപ്പൊ ജോലി ചെയ്യാൻ മടിയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുമ്പോൾ നമുക്ക് അറിവില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ എഫ് I R ഇടാതെ വരെ അവർ പറഞ്ഞു വിടും, നമ്മളെ വിരട്ടി പറഞ്ഞു വിടാൻ നോക്കും. അത്തരം പോലീസുകാരാണ് നാട്ടിൽ പോലും ഇരിക്കുന്നത്. പിന്നെ എങ്ങനെ ഇത്തരം ക്രിമിനൽസിനെ പിടിക്കാൻ പറ്റും?
ഞാൻ ഇവർ ഈ ഇട്ട വീഡിയോയുടെ കമന്റ് സെക്ഷൻ നോക്കിയപ്പോൾ എല്ലാ ആൾക്കാരും ഇവരെയാണ് കുറ്റപ്പെടുത്തുന്നത്. നിങ്ങൾ അങ്ങനത്തെ ഫോട്ടോ ഇട്ടിട്ടല്ലേ, പ്രൈവറ്റ് ആക്കി വെക്കേണ്ടതൊക്കെ എന്തിനാണ് പബ്ലിക് ആക്കിയത്? ഒരു കാര്യം പറയാം, ഇവരുടെ ഭാഗത്തും ചെറിയ രീതിയിൽ തെറ്റുണ്ട്. കാരണം നമ്മൾ പ്രൈവറ്റ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ട ചില കാര്യങ്ങൾ പ്രൈവറ്റ് ആയിട്ട് കീപ്പ് ചെയ്യുക, ചില ഫോട്ടോസ് ഒന്നും എടുത്ത് അപ്ലോഡ് ചെയ്യാതെ ഇരിക്കുക. അത് നമ്മൾ നമ്മളുടെ അടുത്ത് തന്നെ ചെയ്യുന്ന ഒരു ജാഗ്രതയാണ്. നമ്മളും സൂക്ഷിക്കണമെന്ന് പറയത്തില്ലേ, ചില ചതിക്കുഴികളിലേക്ക് നമ്മൾ ചെന്ന് വീഴാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം എന്ന് പറയാറുണ്ട്. ആ സൂക്ഷിക്കണം എന്ന് പറയുന്നതിൽ പെടുന്നതാണ് ഇത്തരം ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യാതെ ഇരിക്കുക. ഇത്തരം ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടല്ലേ ഇവന്മാരൊക്കെ ഈ വൃത്തികേട് കാണിക്കുന്നത്. ഇങ്ങനത്തെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്തിട്ടല്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം പറയാൻ കാണത്തില്ല. പിന്നെ അവര് അവരുടെ ഇൻസ്റ്റഗ്രാമിൽ ഇത്തരം ഫോട്ടോസ്, അവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഫോട്ടോസ് പോസ്റ്റ് ചെയ്തു എന്ന് വെച്ച് അത് എടുത്തു വെച്ച് ഉപയോഗിക്കാൻ വേറെ ആർക്കും അവകാശമില്ല. എല്ലാവരും സ്ഥിരം പറയുന്നൊരു ന്യായമാണ്, അവര് വന്ന് വീഡിയോ ഇട്ടിട്ടല്ലേ, അവര് വന്ന് പോസ്റ്റ് ഇട്ടിട്ടല്ലേ. അവര് പോസ്റ്റ് ഇട്ടത് അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലർക്കും ഇത് അറിയത്തില്ല, പലരും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ഉപയോഗിക്കുന്നതാണ്. അവര് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിട്ടല്ലേ, അവര് പബ്ലിക്കായിട്ട് പോസ്റ്റ് ഇട്ടിട്ടല്ലേ. അവര് പബ്ലിക്കായിട്ട് ഇടുന്ന പോസ്റ്റ് അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ മാത്രമാണ് ഇടുന്നത്. ആ പോസ്റ്റ് നമ്മൾ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പം ഫെയർ ആയിട്ടുള്ള യൂസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇൻസ്റ്റഗ്രാമിന്റെ ആണെങ്കിലും യൂട്യൂബിന്റെ ആണെങ്കിലും ഉള്ള പോളിസിയാണ്. നമുക്ക് മറ്റൊരാളുടെ വീഡിയോയോ പോസ്റ്റുകളോ ഫോട്ടോസോ ഒക്കെ നമ്മുടെ വീഡിയോയിലോ അല്ലെങ്കിൽ നമ്മുടെ പോസ്റ്റുകളിലോ എടുത്ത് ഉപയോഗിക്കാം. എന്തിന്? ഫെയർ യൂസ് ആണെന്നുണ്ടെങ്കിൽ. ഇപ്പൊ വിമർശനം ആണെങ്കിലും വിമർശനം ഫെയർ ആയിട്ടുള്ള വിമർശനമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലാതെ ഇത്തരം വൃത്തികേടുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ആണെങ്കിലും യൂട്യൂബിന്റെ ആണെങ്കിലും പോളിസിയിൽ തന്നെയുണ്ട്. അപ്പൊ ആ ന്യായീകരണം അവിടെ വില പോകത്തില്ല. അവര് ഫോട്ടോസ് ഇട്ടാണേലും അവർ ഇങ്ങനത്തെ വൃത്തികെട്ട വീഡിയോയിലൊന്നും വന്ന് ആക്ട് ചെയ്തിട്ടല്ലല്ലോ ചെയ്തത്. അപ്പൊ അവരുടെ ഫോട്ടോസ് എടുത്തു വെച്ച് വൃത്തികെട്ട വീഡിയോയുടെ തംബ്നെയിലാക്കി അവര് ചെയ്തതാണ്, അവരുടെ വീഡിയോ ലീക്ക്ഡ് ആണ് എന്ന് പറയുന്നവന്മാര് മഹാവൃത്തികെട്ടവന്മാരാണ്. അവര് ഒളിഞ്ഞിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സൊസൈറ്റിയിൽ ഇതുപോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പണ്ട് അവരുടെ എണ്ണം കുറവായിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരുടെ എണ്ണം കൂടുതലാണ്. ഇപ്പൊ ജനിച്ച് വീഴുന്ന കുട്ടികളിൽ എനിക്ക് തോന്നുന്നു അറുപത് എഴുപത് ശതമാനം ഈ ഒരു രീതിയിലാണ് പോകുന്നത്. ബാക്കിയുള്ള മുപ്പത് ശതമാനം ഭയങ്കര ഓവർ ഇന്റലിജൻസ് ഉള്ള നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടികളായിരിക്കും. മറ്റേ എഴുപത് ശതമാനവും സ്മാർട്ട് തന്നെയാണ്, പക്ഷെ അവരുടെ സ്മാർട്ട്നെസ് അവർ ഉപയോഗിക്കുന്നത് ഇത്തരം വൃത്തികേടുകൾക്ക് മാത്രമായിരിക്കും. അതാണ് വ്യത്യാസം.
ചെറുത്ത മാപ്പ് പറയുന്നത് ഒരുത്തനല്ല,
ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. എന്തൊരു പറഞ്ഞാലും തീരൂലെന്ന് എനിക്കും അറിയാം. പ്ലീസ് ബ്രോ, എങ്ങനെയെങ്കിലും മാറ്റി തരുമോ ബ്രോ?
ചെറിയ ചെറിയ നമ്മൾ ഈ ചെക്കന്മാർ പറയുന്ന കാര്യം, എന്റെ വീട്ടിൽ അച്ഛനില്ല, അല്ലെങ്കിൽ എന്നെ കഷ്ടപ്പെട്ടാ പഠിപ്പിക്കുന്നത്, കഷ്ടപ്പെട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാ ചെയ്യുന്നത്? ഏഹ് ചില ആൾക്കാർ പറയാം ഇത്ര ലക്ഷം കൊടുത്ത് തന്നെ പഠിപ്പിക്കുന്നുണ്ട്, കഷ്ടപ്പെട്ട് ലോൺ എടുത്താ പഠിപ്പിക്കുന്നത്, ഇതൊക്കെ പുറത്തറിഞ്ഞ എന്റെ വീട്ടുകാർ അറിഞ്ഞ എനിക്ക് പിന്നെ അങ്ങനെ പല പല കാര്യങ്ങൾ ചെറിയ ചെറിയ ചെക്കന്മാർ പറയുന്നത്. നിങ്ങൾ രക്ഷിതാക്കൾ എല്ലാ ആ ലൈഫ് ലോങ് കൂടെ ഉണ്ടാവും, വല്ലവരും ജയിലിൽ പോകും.
അവനവന്റെ മക്കളെ ശ്രദ്ധിച്ചാല് ലൈഫ് ലോങ് കൂടെ ഉണ്ടാകും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മക്കളൊക്കെ അല്ലെങ്കിൽ ജയിലിലായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണിച്ചെന്തെങ്കിലും തീരും.
ആ ഉറപ്പായിട്ടും ഇത്
അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. കാരണം ഏറ്റവും വിഷമം ഇപ്പൊ എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇടുന്ന വീഡിയോസിൽ കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. ഒരുപാട് അക്കൗണ്ടുകൾ വന്നിട്ട് എല്ലാം fake idea, video leaked, video leaked. അതിന്റെ കൂടെ തന്നെ പല രീതിയിൽ
ഒറ്റ കാര്യം പറയും, മേലെ എന്റെ വീഡിയോയുടെ അടിയിലോ അവളുടെ വീഡിയോയുടെ അടിയിലോ വന്ന് ലീക്ക്ഡ് കോപ്പ് എന്ന് പറഞ്ഞ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നത്, ആരാണോ കമന്റ് ഇടുന്നത് അവന്റെ വീട്ടിൽ ഞാൻ ലൈവ് ഇട്ട് ഞാൻ കയറി വരും, ഒരു മാറ്റം ഉണ്ടാവില്ല. ഇത് ഞങ്ങളുടേതല്ല എന്നുള്ളത് ഞങ്ങൾ തെളിയിച്ച് കാണിച്ചു തരാം. ആ തെളിയിക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ കമന്റ് ഇട്ടവന്മാർ, ഇത് വിറ്റവർ, ഇത് കണ്ടവർ, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന് എന്റെ മുഖടക്കന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഞാൻ പറയാം, എന്റെ കണ്ടന്റ് ഏറ്റവും വലിയ കണ്ടന്റ് ആയിരിക്കും. നിങ്ങൾ ആലോചിച്ചോ,
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങുമ്പോൾ എനിക്ക് അത്രയ്ക്ക് സങ്കടം വരുന്നത്. ഓരോ ആൾക്കാർ നോക്കുമ്പോൾ അയ്യോ ഇവരാണോ അല്ലെങ്കിൽ ഇവരങ്ങനെ നമ്മളെ കാണുമോ, നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവൂല.
ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു ഫോട്ടോ, ആ ഒരു ഫോട്ടോ അതിൽ വെച്ചിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങളുടേതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്.
സത്യം പറയാൻ വെറുതെ വിടൂല, ഒരൊറ്റ എണ്ണത്തിന് ഞാൻ വെറുതെ വിടൂല.
അല്ലല്ല, വിടരുത്. ഏജിന്റെ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് ഞങ്ങളതൊന്നും പരിഗണിക്കില്ല.
എന്റെ ഞാൻ പറയാം, എന്റെ എന്റെ ലൈഫിന്റെ അങ്ങേ അറ്റത്തിത് ഇത്രയും ഭയങ്കരമായിട്ട് ഭയങ്കര ധൈര്യത്തോടൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയത്. എല്ലാവർക്കും ഒരു കുഴപ്പമില്ല, ആരും നമ്മളടുത്ത് ചോദിക്കാൻ വരില്ല എന്നുള്ള ആ ഒരു ധൈര്യം ഉണ്ടല്ലോ. എത്ര പ്രായം കുറവുള്ള മക്കളെന്നറിയോ, എല്ലാ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ അറിയാം. നമുക്ക് പോലെ ഇത്രയും സോഷ്യൽ മീഡിയ എല്ലാ കാര്യം ഉപയോഗിച്ചിട്ട് നമുക്ക് പോലെ അറിയാത്ത കാര്യങ്ങൾ അവന്മാർക്കറിയാം. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ നാല്
ഒരു ചെറിയ ശതമാനം തെറ്റ് ഇവരുടെ ഭാഗത്ത് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇവരെ ഞാനിപ്പോൾ കുറ്റപ്പെടുന്നില്ല. കാരണം ഇവരുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതാണ്. നമ്മൾ ചെയ്യാത്തൊരു തെറ്റിനെ പറ്റിയിട്ട് പബ്ലിക്കായിട്ട് നമ്മളെ ക്രൂശിക്കപ്പെടുന്നു, അല്ലെങ്കിൽ പബ്ലിക്കിന് മുമ്പിൽ നമ്മളെ വലിച്ചിഴക്കപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വല്ലാത്ത മാനസിക വേദന ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. വല്ലാത്ത മാനസികാവസ്ഥയിലൂടെ ആയിരിക്കും ഇവർ കടന്നു പോകുന്നത്. ഇവർക്ക് എത്രയും പെട്ടെന്ന് ഇത് ചെയ്തവനെ വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. കാരണം അവനെ വെളിച്ചത്ത് കൊണ്ടുവരണം. ഒളിഞ്ഞും മറഞ്ഞും ഇരുന്ന് ഇത്തരം വൃത്തികേടുകൾ കാണിക്കുന്നവന്മാരെയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരണം. അവന്മാർക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ശിക്ഷയാണ് ഇവന്മാരെ പുറം ലോകം കാണിക്കുക എന്ന് പറയുന്നത്. ഇവന്മാരുടെയൊക്കെ ഒരു വിചാരം ഇവരുടെ ഫേസും ഇവരാരാണെന്നുള്ളതും ലോകരാരും അറിയത്തില്ല എന്നുള്ള ധൈര്യത്തിലാണല്ലോ ഇത്തരം തോന്നിവാസങ്ങൾ കാണിക്കുന്നത്. അപ്പം അത്തരം ആൾക്കാരെ വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് അവർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ശിക്ഷ. അത് ചിലപ്പോൾ നടക്കും. അവരെ ജയിലിലൊന്നും ഇടാൻ വേണ്ടിയിട്ട് പറ്റിയില്ലെങ്കിലും അവരെ പുറം ലോകം കാണിക്കാനും അവരാരാണ് എന്നുള്ളത് പബ്ലിക്കിന് മുമ്പിൽ കൊണ്ടിടാനും നമുക്ക് സാധിക്കും. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതോടുകൂടിയിട്ട് കഴിഞ്ഞവര് ഇത്രയും നാളും ബൂസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന അവരുടെ ധൈര്യം എല്ലാം ചോർന്നു പോകും. ഇവർ തന്നെ ചില ആൾക്കാരെ വിളിച്ചപ്പോൾ അവർ കുട്ടികളാണെന്ന് പറയുന്നുണ്ട്. ഈ കുട്ടികൾ എന്തിനാണ് ഈ പരിപാടി കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? മുതിർന്നവർ ചെയ്യുന്ന പരിപാടി എന്തിനാണ് കുട്ടികൾ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? അച്ഛനും അമ്മയൊക്കെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുമായിരിക്കും, ലോണും എടുത്ത് ഇഷ്ടം പോലെ കാശും മുടക്കി ഇവന്മാരെയൊക്കെ പഠിപ്പിക്കുമായിരിക്കും. പക്ഷെ ഇവന്മാരുടെ പണി എന്തുമായിരിക്കും? ഇതാണ് ഇതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ മാതാപിതാക്കൾ നമ്മളുടെ മക്കൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് ഇതാണ്. അവർക്ക് പോലും അറിയത്തില്ല. കാരണം ഫോണിൽ കുത്തുന്നത് മാത്രമേ അവർ കാണത്തുള്ളൂ. ഫോണിൽ എന്താണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് മാതാപിതാക്കൾക്ക് അറിയത്തില്ല. അതാണ് വിഷയം. പിന്നെ ഫാമിലി വ്ളോഗേഴ്സ് ആയാലും ഡെയിലി വ്ളോഗേഴ്സ് ആയാലും ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ആണെങ്കിലും നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫും നമ്മുടെ ജീവിതവും ഒക്കെ തന്നെ പബ്ലിക്കിന് മുമ്പിൽ കാണിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഹിഡൻ ആക്കി വെക്കേണ്ട, പ്രൈവറ്റ് ആക്കി വെക്കേണ്ട ചില കാര്യങ്ങൾ പ്രൈവറ്റ് ആയിട്ട് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ധൈര്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ പല ചതിക്കുഴികളിലും പല പ്രശ്നങ്ങളിലും നമ്മൾ പോയി അകപ്പെടും.